ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പല വീഡിയോൻ്റെ താഴെ മാറ്റുമാരെ കൂലി വരുമോ, എന്നാ വരിക എന്നൊക്കെ ചോദിച്ച് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടുണ്ട്. അതായത് നിങ്ങൾ പണിയെടുത്ത് ജനുവരി മാസം 4-ാം തീയതി, കഴിഞ്ഞ ജനുവരി ഈ മാസം 4-ാം തീയതിൻ്റെ മുന്നേ നിങ്ങൾ പണിയെടുത്ത് മസ്റ്റോളൊക്കെ നിങ്ങളെ പഞ്ചായത്തിൽ ഏൽപ്പിച്ചു, അവർ മസ്റ്റോളൊക്കെ ഫില്ല് ചെയ്ത് മാറ്റുമാരെ മസ്റ്റോളൊക്കെ ഫില്ല് ചെയ്ത് FTO ആക്കിയിട്ടുണ്ടെങ്കിൽ 4-ാം തീയതിക്ക് മുന്നേ FTO ആക്കിയതിൻ്റെ എല്ലാ മാറ്റുമാരെ കൂലിയും ഈ ആഴ്ച വരുന്നതാണ്. അത് ഓരോരോ ജില്ലക്കും ഓരോരോ ടൈമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ 10-20 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും എല്ലാ ജില്ലകളിലും ഫണ്ട് റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ മാറ്റുമാർക്കൊക്കെ ഇപ്പം പലർക്കും 30 തൊഴിൽ ദിനമൊക്കെ ആയിട്ടുണ്ടാകും. എല്ലാം ഒരുവിധം സൈറ്റിലൊക്കെ 30 തൊഴിൽ ദിനമൊക്കെ മാറ്റുമാർക്ക് ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ലഭിക്കാത്തതുണ്ടെങ്കിൽ, നിങ്ങൾക്ക് 100 പണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാറ്റുമാരായിട്ട് 20 തൊഴിലാളികൾ കൂടുതൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവരോട് മാറ്റിൻ്റെ മസ്റ്റോള് ചോദിച്ച് വാങ്ങുക. നിങ്ങൾ പഞ്ചായത്തിൽ അങ്ങനെ തന്നിട്ടില്ലെങ്കിലൊക്കെ നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ആവശ്യപ്പെട്ട് അവർ തരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യപ്പെടുക. മാറ്റുമാരൊക്കെ മസ്റ്റോള് നിലവിൽ നൽകണം എന്നുള്ള ഓർഡർ ഉത്തരവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അത് ചോദിച്ച് വാങ്ങാവുന്നതാണ്, ഇനി ഏതെങ്കിലും പഞ്ചായത്ത് തരാത്തതൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, 21,000 രൂപ 30 ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ 21,000 രൂപയാണ് നിലവിൽ ലഭിക്കുക. അപ്പോൾ അതിൻ്റെ പുറമെ നിങ്ങൾക്കെല്ലാവർക്കും 100 തൊഴിൽ ദിനം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇറങ്ങാവുന്നതാണ്. സാധാ തൊഴിലാളിയായിട്ട് 100 തൊഴിൽ ദിനത്തിന് പണിക്ക് ഇറങ്ങാവുന്നതാണ്. ഇത് ആകെ നിങ്ങൾക്ക് മാറ്റല്ലാത്തപ്പോൾ കിട്ടിയിരുന്നത് 34,600 രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മാറ്റായപ്പോൾ നിങ്ങൾക്ക് 21,000 രൂപ സെമി സ്കിൽഡ് വേജസും കിട്ടും. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് 100 തൊഴിൽ ദിനവും ഇറങ്ങുന്നതിന് 34,600 ലഭിക്കും. മൊത്തത്തിലൊരു 50,000-ൻ്റെ മുകളിൽ തൊഴിലുറപ്പിലൂടെ നിങ്ങൾക്ക് ഒരു വർഷം വാർഷിക വരുമാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും SLC പാസ്സാകാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തുല്യതൊക്കെ അപേക്ഷിച്ച് SLC എഴുതിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതും തുല്യതൻ്റെ സർട്ടിഫിക്കറ്റ് ഇതിന് വാല്യൂഡാണ്. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ SLC പാസ്സാവാത്ത ജനറൽ കാറ്റഗറിക്കാണ് SLC വേണ്ടത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഫൈനോട് കൂടി തുല്യതൊക്കെ എക്സാമൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് മാറ്റുമാരായി നിൽക്കുകയാണെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാവുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് 30 തൊഴിൽ ദിനത്തിന് 21,000 രൂപ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഇതും കൂടി എഴുതിയെടുത്ത് SLCൻ്റെ പ്രശ്നം മാത്രമാണെങ്കിൽ അതിന് എന്താ പറയുക, തുല്യത എക്സാമൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റായിട്ട് ഇറങ്ങാവുന്നതാണ്.
പിന്നെ ഏതെങ്കിലും പഞ്ചായത്തിൽ ഇങ്ങനെ മാറ്റിൻ്റെ മസ്റ്റോൾ നിങ്ങൾക്ക് ഇപ്പോൾ 100 പണിയായി ഇപ്പം വീട്ടിലിരിക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ 20 തൊഴിലാളികൾ കൂടുതൽ പണിക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ മാറ്റിൻ്റെ മസ്റ്റോളൊന്നും അനുവദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് അവിടുന്ന് ചോദിച്ച് വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് നിലവിൽ ഓർഡറൊക്കെ ഉത്തരവുകളൊക്കെ ഉള്ളതാണ് മാറ്റിന് മസ്റ്റോൾ അനുവദിക്കണം എന്നുള്ള. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അവിടുന്ന് ഏതെങ്കിലും പഞ്ചായത്തിൽ നിന്ന് ലഭിക്കാത്തതുണ്ടെങ്കിൽ അത് ചോദിച്ച് വാങ്ങാവുന്നതാണ്. അപ്പോൾ 100 പണിയുടെ പുറമെയാണ് നിങ്ങൾക്ക് 30 പണി ലഭിക്കുക മാറ്റിന്. പിന്നെ 30 പണിയെടുത്താൽ മാറ്റിൻ്റെ സെമി സ്കിൽഡ് ഇതായിട്ട് 30 തൊഴിൽ ദിനമാണ് ലഭിക്കുക. അപ്പം അത് ഒരു കാരണവശാലും 30-ൽ കൂടുതൽ ഇറങ്ങാതിരിക്കുക. അങ്ങനെ ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ പഞ്ചായത്തിൽ അറിയിച്ചിട്ട് ആ പൈസ തിരിച്ചടിക്കേണ്ടത് വരും. നിങ്ങൾ 30-ൽ തൊഴിൽ ദിനത്തിൽ കൂടുതൽ മാറ്റിൻ്റെ മസ്റ്റോളിൽ ഒപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ 30 21,000-ത്തിൽ കൂടുതൽ എത്ര രൂപ നിങ്ങൾ കൈപ്പറ്റുന്നുണ്ടോ ആ പൈസ തിരിച്ചടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് NMS ആപ്പിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. NMS app കുറച്ചും കൂടി ബുദ്ധിമുട്ട് ആവും എന്നാണ് തോന്നുന്നത്. അപ്പം നിലവിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ വെർഷനൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ പഴയ വെർഷനിൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആരും ഇപ്പോൾ നിലവിൽ മാറ്റേണ്ടതില്ല. ഇനി ഈ ആഴ്ചത്തോടു കൂടി ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ NMS app മാറുന്നതാണ്. NMS app പുതിയ വെർഷനായിട്ട് 3.2.0 ആണെന്നുകൊണ്ട് പുതിയ വെർഷൻ വന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് 3.1.3 ആയിരിക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറിയിട്ട് 3.2.0 എന്ന് പറഞ്ഞ പുതിയ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. അപ്പം അത് നമ്മളെ ചാനലിലൂടെ നാം അറിയിക്കുന്നതാണ്. അത് നിലവിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ചെയ്താൽ മതി. അത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും ചെയ്യുമ്പോൾ. അതായത് നിങ്ങളിപ്പം ഒരു മാറ്റിൻ്റെ മസ്റ്റോളിൽ നിന്ന് ഒരു മാറ്റിന് ഫോണിൽ NMS കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത മാറ്റിൻ്റെ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും പുതിയ വെർഷനിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ പ്രയാസമായിരിക്കും. ഫോട്ടോ എടുക്കുമ്പോൾ കണ്ണ് ചുമ്പൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതും പ്രയാസമാവും. അപ്പോൾ നിലവിലുള്ള NMS app ഉപയോഗിക്കുക. അത് എന്നാണോ നിങ്ങൾക്ക് മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ ലഭിക്കാതെ വരികയാണെങ്കിൽ മാത്രം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുക. അത് എൻ്റെ ചാനൽ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്, അതെങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു മാറ്റിന് ഇത്ര മസ്റ്റോളുകൾ പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ആ മസ്റ്റോളുകൾ മാത്രമേ പഞ്ചായത്ത് മാറ്റിന് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നിലവിൽ വർക്ക് കോഡുകൾ നിങ്ങൾ പഞ്ചായത്തിൽ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എല്ലാ വർക്ക് കോഡും ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി അതൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള മസ്റ്റോളുകൾ മാത്രമേ നിങ്ങൾക്ക് ഫോണിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ആ കാര്യം കൂടി എന്നും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിലൂടെ ചെയ്യുന്നത്. ആർക്കെങ്കിലും എന്താ പറയുക തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് കാര്യങ്ങളും പുതിയ അറിവുകളൊക്കെ വേണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. NMS സംബന്ധിച്ച്, NMSൻ്റെ പുതിയ ആപ്പ് സംബന്ധിച്ച് പുതിയൊരു വീഡിയോ നാളെ മറ്റന്നാളായിട്ട് ഇടുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകണമെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ തൊഴിലുറപ്പ്, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ നാട്ടിലുള്ള തൊഴിലുറപ്പ് ഗ്രൂപ്പിലൊക്കെ അവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം തൊഴിലുറപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.